Exam capsule.
Set പരീക്ഷയുടെ പേപ്പർ ടൂവിലെ ചോദ്യങ്ങൾക്കായി എങ്ങനെ തയ്യാറെടുക്കാമെന്ന് വിവരിക്കുന്നു Parayancheri government girls higher secondary school അധ്യാപകനും കരിയർ വിദഗ്ധനുമായ ഫിറോസ് പെരിങ്ങളം.
നമ്മുടെ സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി സ്കൂളുകളിലേക്കും അതുപോലെ നോൺ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും, അധ്യാപക വിദ്യാർത്ഥികൾക്കും നിർബന്ധമായും പാസ്സാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകളിൽ ഒന്നാണ് സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത്, അഥവാ സംസ്ഥാന യോഗ്യതാ നിർണയ പരീക്ഷ. സംസ്ഥാനത്ത് ഈ പരീക്ഷ എൽ ബി എസ് സെൻ്ററാണ് കുറേ കാലങ്ങളായിട്ട് നടത്തുന്നത്. വർഷത്തിൽ സാധാരണ രണ്ട് പരീക്ഷകളാണ് ഉണ്ടാവാറ്. കൊറോണ കാലം ഒഴികെ എല്ലാ തവണയും രണ്ട് പരീക്ഷകൾ നടത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ പരീക്ഷയ്ക്ക് പൊതുവെ രണ്ട് പേപ്പറുകളാണ്. അതിൽ ജനറൽ പേപ്പറാണ് ഒന്നെന്നും പേപ്പർ ടു എന്ന് പറയുന്നത് സബ്ജക്റ്റാണ്. ഇപ്പോൾ പേപ്പർ ടു എങ്ങനെയാണ് നമ്മൾ സാധാരണ അതെങ്ങനെ നോക്കണമെന്ന് പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാവുന്നതാണ്. പേപ്പർ ടു എന്ന് പറയുന്നത് അതാത് സബ്ജക്റ്റാണ്. Arabic, botany, chemistry, commerce, economics, English, French, geography തുടങ്ങി സിറിയക്ക് വരെ ഏകദേശം മുപ്പത്തിയൊന്ന് സബ്ജക്റ്റുകളിലാണ് സംസ്ഥാനത്ത് സെറ്റ് പരീക്ഷ നടത്തുന്നത്. ഈ ഒരു വിഷയങ്ങൾ പരീക്ഷ എഴുതുന്നവർക്ക് നിർബന്ധമായിട്ടും പി ജി അതാത് വിഷയങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. സെറ്റ് പരീക്ഷയുടെ പേപ്പർ ടു എഴുതുന്നവർ പൊതുവെ ശ്രദ്ധിക്കേണ്ടത്, അതാത് സബ്ജക്റ്റിൽ സാധാരണ നിങ്ങൾ പി ജിക്ക് എന്താണോ പഠിച്ചത്, പോസ്റ്റ് ഗ്രാജുവേഷൻ എന്താണോ പഠിച്ചത്, ആ സിലബസ് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ നൂറ്റി ഇരുപത് മാർക്കിന്റെ ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളെല്ലാം കൃത്യമായി അറ്റൻഡ് ചെയ്യാനും പാസ്സാവാനും സാധിക്കും. P G syllabus semester one, semester two, semester three, semester four എന്ന് പറഞ്ഞിട്ട് പി ജിക്ക് നമുക്ക് എല്ലാവർക്കും ഒരു സിലബസ് ഉണ്ട് അതാത് സബ്ജക്റ്റിൽ. ആ സിലബസിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. സിലബസ് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ കിട്ടാവുന്നതാണെന്ന് മനസ്സിലാവും. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഏകദേശം മുപ്പതോളം ചോദ്യപേപ്പറുകൾ എൽ ബി എസിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സൈറ്റിലുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പരിചയമുള്ള ഒരാളെന്ന നിലയ്ക്ക് നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ പത്ത് ചോദ്യപേപ്പർ ചെയ്താൽ തന്നെ ഈ ഭാഗം കൃത്യമായിട്ട് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. ഒരു അഞ്ച് ചോദ്യപേപ്പർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ചോദ്യം എവിടെ നിന്നാണ് വരുന്നത്, ഏത് ഭാഗത്തു നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഭാഗം ഏത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ സയൻസ് സബ്ജക്റ്റുകൾക്ക് മൊത്തം വിജയ ശതമാനം പൊതുവെ കുറവാണ്. കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റുകൾക്ക് സംസ്ഥാനത്ത് സെറ്റ് പരീക്ഷയ്ക്ക് വിജയ ശതമാനം കൂടുതലായും കാണാറുണ്ട്. ഡിഗ്രി ഉള്ള ബുക്കുകൾ നോക്കുന്നുണ്ട്, കുഴപ്പമില്ല. കൂടുതലും പി ജി സിലബസ് ആണ് കവർ ചെയ്യാൻ പറ്റുക. അപ്പോൾ പി ജി സിലബസ് നിങ്ങൾ എത്രത്തോളം കവർ ചെയ്യുന്നുവോ അതിനനുസരിച്ച് ഈ ഭാഗം ക്ലിയർ ചെയ്യാൻ പറ്റും. ഓരോ വിഷയത്തിൻ്റെയും ഭാഗങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ കറണ്ട് ഭാഗങ്ങളൂടെ നോക്കുന്നത് നിങ്ങളുടെ വിജയത്തെ കൂടുതൽ ഉറപ്പിക്കുന്നതിലേക്ക് സഹായിക്കും. ഈ രീതിയിലൊക്കെ കേട്ടതെല്ലാം പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഈ സെറ്റ് നമുക്ക് ഇത്തവണ തന്നെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും.
സെറ്റ് പരീക്ഷയുടെ പേപ്പർ ടൂവിലെ ചോദ്യങ്ങളെ എങ്ങനെ നേരിടാമെന്ന് വിശദമാക്കിയത് Firoz Peringalam.
Exam capsule.